ബിഗ് ബോസിൽ ഇന്ന് രണ്ടു പേർ പുറത്തു പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ഒരാളുടെ പുറത്താക്കൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. മറ്റാരുടെയുമല്ല, ബിഗ് ബോസിൽ ഇന്ന് പുറത്താകുന്ന ഒരു മത്സരാർത്ഥി അത് mastani എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. mastani പുറത്തായി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും അവർ വൈൽഡ് കാർഡ് എൻട്രിയിലൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് പുറത്ത് കളയുന്നത്. കാര്യം അമ്മാതിരി വെറുപ്പീരാണ്. പുറത്ത് ഒരു അവതാരക ആങ്കർ എന്നൊക്കെ പറഞ്ഞ് അകത്ത് നല്ലൊരു സപ്പോർട്ട് കിട്ടും, ജനം നമ്മൾ എന്ത് പറഞ്ഞാലും തഗ്ഗടിച്ചാൽ പോലും സമ്മതിക്കുമെന്ന് പറഞ്ഞ് കുറേ വായ്ത്താളം അവിടെ പേര് അടിച്ചു. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. മസ്താനിക്ക് ആരെയും ഒരു വഹയില്ലാത്തൊരു രീതിയിലാണ്. മസ്താനിക്ക് സത്യം പറഞ്ഞാൽ ആരെയും ഒരു വഹയില്ലടേ. എന്തോ വലിയൊരു സംഭവം എന്ന് വിചാരിച്ചാണ് അവിടെ പോയി ഓരോരുത്തരടുത്തും മെക്കിട്ട് കയറുന്നത്. ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞപ്പോൾ പോലും ലാലേട്ടനെ പോലും ഒരു പുച്ഛഭാവത്തോടു കൂടി നോക്കിയ വ്യക്തിയാണ് mastani. സോ മസ്താനിയെ പുറത്താക്കണമെന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുശുമ്പ്, കുന്നായ്മ, മാത്രമല്ല കുത്തിത്തിരിപ്പ്, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, മറ്റുള്ളവരുമായി അടിയുണ്ടാക്കിപ്പിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളിൽ മസ്താനിയെ എല്ലാവരും വെറുത്തു. പുറത്താക്കിയത് വളരെ നല്ലൊരു തീരുമാനമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.